ഈ സ്- ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന രാജൻ സാറിന് പുള്ളിയാണ് ഇത്തരത്തിലുള്ള സിനിമകൾ കുറെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ആയിട്ട് ചെയ്തിരുന്ന വേറൊരാൾ മുകേഷ് ഏട്ടനായിരുന്നു. അത് ചെറിയൊരു സംഭവമായിരുന്നു. ആ സംഭവത്തെ ഇവർ ബുദ്ധിപരമെന്ന് ചിന്തിക്കുന്ന മണ്ടത്തരങ്ങൾ കാരണം വഷളാക്കുന്നു. പിന്നെ കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടെ അതിനകത്തിട്ട് കയറി കുളവാക്കുന്ന ടൈപ്പ്, ആ ഒരു ടൈപ്പ് സിനിമകളില്ലേ, പണ്ട് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന, നമ്മൾ ഒത്തിരി സന്തോഷിപ്പിച്ച സിനിമ, ആ പാറ്റേൺ തന്നെയാണ് സിനിമ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അതായത് നമ്മളിരുന്ന് കീറി മുറിക്കാനാണെങ്കിൽ കീറി മുറിക്കാൻ ഒത്തിരി ഉണ്ട്. ലോജിക്ക് നോക്കാനാണെങ്കിൽ അങ്ങനെയും കുറെ കാര്യങ്ങൾ നോക്കാം. ആസ് എ ഡയറക്ടർ വിപിൻ ദാസ് ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു. ആ പുള്ളി പുള്ളിയുടെ കാര്യം മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ, പിന്നെ എനിക്ക് പ്രോബ്ലം എന്ന് പറയാനാണെങ്കിൽ as compared to second half എനിക്ക് ഫസ്റ്റ് ഹാഫ് ആണ് ഇഷ്ടപ്പെട്ടത്. സെക്കൻഡ് ഹാഫിൽ പറയാനുള്ള കാര്യങ്ങൾ കുറഞ്ഞു പോയതും ആ, പിന്നെ ക്ലൈമാക്സിൽ ഇവർ ഉദ്ദേശിച്ച കണക്ക് പ്രേക്ഷകരെ അങ്ങോട്ട് എൻജോയ് എൻഗേജ് ചെയ്യിക്കാൻ പറ്റാത്തതും സിനിമയുടെ ഒരു പോരായ്മയാണ്. കാര്യം ഏഹ്, ഗുരുവായൂർ അമ്പലത്തിന്റെയൊക്കെ സെറ്റ് ഇട്ടതാണ് എന്ന് ഇവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അതൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു, നമുക്ക് അങ്ങനെ തോന്നത്തൊന്നുമില്ല. പക്ഷെ അവിടെ വെച്ച് നടന്ന ഒരു ആക്ട് പരിപാടികളുണ്ടല്ലോ, അത് വിചാരിച്ച ഒരു ഒരു ഇമ്പാക്ട് തിയേറ്ററിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. സത്യം നമ്മൾ പ്രതീക്ഷിക്കാതെ ബേസിൽ പൃഥ്വിരാജ് കോമ്പോയിലാണ് ഏറ്റവും കൂടുതൽ സീൻസുകൾ ഉണ്ടായിരിക്കുന്നത്. ആദ്യ സമയത്തൊക്കെ തന്നെ ഇവർ തമ്മിലുള്ള ഫോൺ കോൺവെർസേഷൻ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ചിരി ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെയാണ്. പിന്നെ പടത്തിന്റെ ചെറിയ ട്വിസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, സംവിധായകന്റെ പേരെഴുതി കാണിക്കുന്നതിന് മുമ്പ് തന്നെ റിവീൽ ചെയ്യുന്നു. അതൊക്കെ എനിക്ക് ആ, ഭയങ്കര പുതുമയായിട്ട് തോന്നി. പിന്നെ ധാരാളം കഥാപാത്രങ്ങളുണ്ട്. നമ്മൾ മറന്നുപോയ മലയാളത്തിലെ തന്നെയുള്ള കുറേ ആക്ടേഴ്സിനെയൊക്കെ അവർക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. അവർക്കൊക്കെ അത്യാവശ്യം നല്ല റോളുകൾ കൊടു കൊടുത്തു. പിന്നെ കോമഡിക്കായിട്ട് പണ്ടത്തെ സിനിമയിലുണ്ടല്ലോ, കോമഡിക്കായിട്ട് കുറെ ആളുകൾ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുമല്ലോ, അവരെല്ലാവരും വന്ന് ചെറിയ ചെറിയ സീനുകളിൽ വന്ന് അത്യാവശ്യം തമാശയും കാര്യങ്ങളൊക്കെ കാണിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ആസ് എ ഹോൾ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫാമിലി ആയിട്ടൊക്കെ പോരുന്ന, ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോരുന്ന കാണാൻ പറ്റിയ ഒരു നല്ല സിനിമ. ഷുവർ ഷോട്ട് പടം ഹിറ്റാണ്. ഹിറ്റ് അടിക്കാനുള്ള കംപ്ലീറ്റ് സാധനങ്ങളും ആ, അതിനകത്ത് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് എല്ലാം വർക്കായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വർക്കാകാത്ത കുറച്ച് കാര്യങ്ങൾ സെക്കൻഡ് ഹാഫിലെ ഒരു ഒരു ഫ്ലോ കുറവും പിന്നെ ക്ലൈമാക്സ് ഒരു എൻഗേജ് ആക്കാൻ പറ്റാത്തത് മാത്രമാണ് എനിക്കൊരു പരാതിയായിട്ട് തോന്നിയത്. പക്ഷെ മൊത്തത്തിൽ സിനിമയിൽ അതൊരു ഭയങ്കര പ്രശ്നമായിട്ട് നമുക്ക് തോന്നത്തില്ല. പണ്ടത്തെ ഒരു ജയറാമേട്ടൻ, മുകേഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ, സിദ്ദിഖാടെയൊക്കെ ലെവലിലുള്ള ടൈപ്പ് ഒരു സിനിമ. ആ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എന്തായാലും സിനിമ നന്നായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങളത് കണ്ടു നോക്ക്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. അപ്പം ഓക്കെ.